അവധിയെടുത്ത ഡോക്ടർമാർ അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. ജൂൺ 6-ന് ഡ്യൂട്ടിക്ക് എത്തണമെന്നാണ് അന്ത്യശാസനം. നിർദ്ദേശം ലംഘിച്ചാൽ പിരിച്ചുവിടുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ നീക്കം. പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളുമായി. പ്രവീൺ, പല ഘട്ടങ്ങളിലും പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ പിടിക്കുന്ന ഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് ഇത്തരം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് ഒരു പരിധിവരെ ഫലം കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള പകർച്ചവ്യാധികളാണ് സംസ്ഥാനത്ത് പടരുന്നതായി ആരോഗ്യവകുപ്പ് കാണുന്നത്? അതിൻ്റെ ഗുരുതര പ്രത്യാഘാതങ്ങൾ എന്താണെന്നാണ് വിലയിരുത്തുന്നത്?
നികേഷ്, സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. കാലാവസ്ഥ വ്യതിയാനവും ഉണ്ട്. ഒപ്പം തന്നെ പകർച്ചവ്യാധികളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പല സർക്കാർ ആശുപത്രികളിലും ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ല എന്നൊരു പോരായ്മ കൂടിയുണ്ട്. കാരണം പല ജില്ലാ ആശുപത്രികളിൽ ഉൾപ്പെടെ OPയിൽ ശരാശരി 1000-ലധികം രോഗികളാണ് ചികിത്സ തേടി എത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഡോക്ടർമാരുടെ എണ്ണം ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. പക്ഷേ അനധികൃതമായി അവധിയെടുത്ത് അല്ലെങ്കിൽ അനധികൃതമായി പോയിരിക്കുന്ന ഡോക്ടർമാരുടെ എണ്ണം കൂടുതലാണ് എന്നാണ് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പകർച്ചവ്യാധിയുടെ കൂടി ഒരു പശ്ചാത്തലത്തിൽ കാലാവസ്ഥ വ്യതിയാനമുണ്ട്, ഒപ്പം തന്നെ ശക്തമായിട്ടുള്ള മഴയുണ്ട്, രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അവധിയിൽ പ്രവേശിച്ചിരിക്കുന്ന ഡോക്ടർമാർ അത് അടിയന്തരമായി സർവീസിൽ തിരികെ പ്രവേശിക്കണമെന്നൊരു നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. ഈ മാസം 6-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുമ്പായി സർവീസിൽ തിരികെ കയറണം എന്ന കർശന നിർദ്ദേശം തന്നെയാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. ഇതിന് ഡോക്ടർമാരും ഒപ്പം തന്നെ ആരോഗ്യവകുപ്പിലെ മറ്റ് ജീവനക്കാരും എന്നുകൂടി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അനധികൃതമായി എന്നുള്ളൊരു വാക്കുകൂടി ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം പല ജീവനക്കാരും ഡോക്ടർമാരും ഒക്കെ അവധിയെടുത്ത് അത് ഹാജരാകാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെയുള്ളവർക്ക് സർവീസിലേക്ക് തിരികെ വരാനുള്ളൊരു അവസരം കൂടിയാണ് എന്ന ഒരു കാര്യം കൂടി ഇതിലുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സർവീസിൽ തിരികെ ജോയിൻ ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള ഡോക്ടർമാർ അതാത് വകുപ്പ് മേധാവികളെ അറിയിക്കണം. അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് നിയമന ഉത്തരവ് മേലധികാരികൾ നൽകണമെന്നാണ് ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. 6-ാം തീയതിക്ക് മുമ്പ് സർവീസിൽ തിരികെ കയറാൻ താല്പര്യം പ്രകടിപ്പിക്കാത്തവർ, അങ്ങനെയുള്ളവർക്ക് സർവീസിൽ തുടരാൻ അവർക്ക് താല്പര്യമില്ല എന്ന ഒരു അനുമാനത്തിലേക്ക് സർക്കാർ എത്തുകയും അവരെ പിരിച്ചുവിടത്തക്ക രീതിയിലുള്ള കർശനമായിട്ടുള്ള നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് പോകുമെന്നും ഈ ഉത്തരവിൽ പറയുന്നു. ഏതായാലും ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പനിയൊക്കെ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടി കാര്യക്ഷമതയോടുകൂടി ആരോഗ്യരംഗം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 6-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുമ്പായി ഡോക്ടർമാർ തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്ന ഒരു കർശന നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. നികേഷ്.
പ്രവീണാണ് വിശദാംശങ്ങൾ നൽകിയത്.